എല്ലാ പാർട്ടികളിലെയും ചില നേതാക്കന്മാർ ഒന്നായി നിന്നുകൊണ്ട് അവർ തമ്മിൽ പല വ്യക്തിപരമായ കടപ്പാടുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സൂക്ഷിക്കുകയും ഇതൊരു നെക്സസായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ സമൂഹത്തിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവർക്കും അല്ലാത്തവർക്കും നീതി കിട്ടാത്ത ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടായിരിക്കുകയാണ്. ഇത് വലിയൊരു വിപത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോവുകയാണ്. ശാന്തസുന്ദരമായ കേരളം, വർഗീയത കടന്നു വരാത്ത കേരളം, ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യർ ഒന്നായി നിൽക്കുന്ന നമ്മുടെ കേരളം, ആ നമ്മുടെ കേരളത്തിന്റെ ഈ മനുഷ്യസ്നേഹത്തിന്റെ, മനുഷ്യർ തമ്മിലുള്ള പരസ്പര സഹായത്തിന്റെ എല്ലാ വേരുകളും അറുത്തുകൊണ്ട് ഇവിടെ വർഗീയത കുത്തിച്ചെലുത്താൻ നടക്കുന്ന ഒരു വിഭാഗം.